दिल की उड़ान भरने चले हम, चले फिरे उड़े संभल के हम। वो देखो रोशनी हमें बुला रही, अंधेरों में खुशियां गा रही। होके मस्त मलंग करो मर्जियां।
ഹലോ, അപ്പോൾ ഹൈദരാബാദിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകടയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടുത്തെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു തട്ടുകടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫുഡ് കിട്ടാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ദോശയും ഇഡലിയും വടയുമാണ് വാങ്ങിയത്. അപ്പോൾ ഇതിന് ചട്നിയും പേരറിയാത്തൊരു കറിയുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. സാധാരണ നമ്മൾ ഹോട്ടലിൽ കയറി കഴിക്കുമ്പോൾ ആവുന്ന അത്ര റേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ബിർള മന്ദിർ കാണാൻ പോവാണ്. ഇവിടെ ബസ്സിൽ ഇവിടുത്തെ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പകരം ആധാർ കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം 15 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ബിർള മന്ദിരത്തിന്റെ അടുത്ത് ബസ് ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്നും ബിർള മന്ദിരത്തിലേക്ക് അത്യാവശ്യം നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിർള മന്ദിരത്തിലെത്തി. അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോണോ ക്യാമറയോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്തിന് ബാഗ് പോലും കയറ്റില്ല. എല്ലാം പുറത്തുള്ള ലോക്കറിൽ വെക്കണം. അപ്പോൾ ഹൈദരാബാദിൽ വന്നാൽ എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ബിർള മന്ദിർ. 280 അടി ഉയരമുള്ള കുന്നിന്റെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 10 വർഷം കൊണ്ടാണ് കേട്ടോ ഇതിന്റെ പണി പൂർത്തിയായത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറി മേലെ നിന്ന് നോക്കിയാൽ നമുക്ക് ഹൈദരാബാദ് സിറ്റി മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നുള്ള വ്യൂ അത് നമുക്ക് ഹൈദരാബാദിൽ വന്ന് നേരിട്ട് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പം ഹൈദരാബാദിൽ വന്നാൽ വേറെ എവിടെ പോയില്ലെങ്കിലും ഇവിടെ വരണം. ഇവിടുത്തെ ആ വ്യൂ കണ്ടാൽ തന്നെ ഹൈദരാബാദ് മൊത്തം കണ്ട ഫീലാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റും അത്യാവശ്യം കടകളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിന്നൊന്നും സാധനങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഈ സെയിം സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് ലാഡ് ബസാറിൽ നിന്നും ഇതിന്റെ പകുതി വിലയ്ക്ക് കിട്ടും. അങ്ങനെ ഞങ്ങളിപ്പം നേരെ പോകുന്നത് NTR ഗാർഡനിലേക്കാണ്. ഇവിടുന്ന് 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ അവിടേക്ക്.
അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനേ. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്നതാണ് നമ്മൾ തെലുങ്കാന മാർട്ടേഴ്സ് മെമ്മോറിയൽ, അതായത് രക്തസാക്ഷി സ്മാരകം. 1969-ൽ തെലുങ്കാന സംസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർക്കുള്ള സ്മാരകമാണിത്. ഒരു ചിരാതിന്റെ മോഡലിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ നേരെയുള്ള റോഡും വാഹനങ്ങളും എല്ലാം നമുക്കതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ലൂമ്പിനി പാർക്ക് വരുന്നത്. ഞങ്ങൾ ഇപ്പോൾ അവിടെ കയറുന്നില്ല കേട്ടോ. അത് ഞങ്ങൾ രാത്രി കാണാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ ലൂമ്പിനി പാർക്കിന് തൊട്ടടുത്തായിട്ടാണ് ഹുസൈൻ സാഗർ ലേക്ക് വരുന്നത്. ഈ തടാകത്തിന് നടുവിലുള്ള പാറയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗൗതമ ബുദ്ധന്റെ ഏകശിലാ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. 1563-ൽ ഇബ്രാഹിം ഖുലി കുത്തബ് ഷാ ആണ് ഹൃദയാകൃതിയിലുള്ള ഈ തടാകം നിർമ്മിച്ചത്. ലൂമ്പിനി പാർക്കിൽ നിന്നും അവിടേക്ക് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹുസൈൻ സാഗർ ലേക്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ NTR Ghat വരുന്നത്. അപ്പോൾ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റൊന്നുമില്ല, ഫ്രീ എൻട്രി ആണ്. പക്ഷേ ഇതിന്റെ തൊട്ടടുത്തുള്ള NTR ഗാർഡനിൽ കയറാൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ തെലുങ്കാന സംസ്ഥാനത്തെ പ്രശസ്ത നടനും രാഷ്ട്രീയ നേതാവുമായ NTRന്റെ സ്മരണയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന സ്മാരകമാണ് NTR Ghat. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ശാന്തമായൊരു ഇടമാണിത്. NTRന്റെ ജന്മസ്ഥലമായതുകൊണ്ടാണ് ഇവിടെ NTR ഘട്ടും പാർക്കും ഗാർഡനും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് സെക്രട്ടേറിയറ്റും അംബേദ്കർ സ്റ്റാച്യുവും എല്ലാം കാണാം. അപ്പോൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റായ സ്ഥലമാണ് കേട്ടോ NTR Ghat. അങ്ങനെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ NTR ഘട്ടിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് NTR garden കാണാം. ഞങ്ങൾ ഇവിടെ കയറുന്നില്ല കേട്ടോ, കാരണം ഞങ്ങൾക്ക് ഗോൾക്കൊണ്ട ഫോർട്ടിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ കയറിയാൽ അവിടേക്ക് പോകാൻ ലേറ്റ് ആവും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കയറുന്നില്ല. അപ്പോൾ ഇതാണ് ഡോക്ടർ BR Ambedkar statue. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ സ്റ്റാച്യു ആണിത്. അപ്പോൾ 125 അടി ഉയരമുള്ള ശില്പമാണ് കേട്ടോ ഇത്. അപ്പോൾ സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ ഗോൾക്കൊണ്ട ഫോർട്ടിലേക്ക് പോവാണ്. ഏകദേശം അരമണിക്കൂർ ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന് ഗോൾക്കൊണ്ട ഫോർട്ടിലേക്ക്.
ഇത് മറിച്ച് വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടുമോ?
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ ഈ ഫോർട്ടിന്റെ അടുത്തായിട്ട് പ്രിൻസ് എന്നൊരു ഹോട്ടലുണ്ട്. അവിടുത്തെ ഹൈദരാബാദ് ബിരിയാണി വളരെ ഫേമസ് ആണെന്ന് കേട്ടിട്ടാണ് ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടി അവിടേക്ക് പോയത്. പക്ഷെ പറഞ്ഞു കേട്ട അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് മാത്രം ഞങ്ങളത് കഴിച്ചു. അതേപോലെ ഒട്ടും വൃത്തിയില്ല കേട്ടോ ഇവിടെ. ഞങ്ങൾ അവരോട് പറഞ്ഞ് രണ്ടാമതും കഴുകി കൊണ്ടുവന്നതാണ് ഈ പ്ലേറ്റ്. പിന്നെ ഇവിടെ ഉള്ളവരുടെ പെരുമാറ്റവും വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഗോൽക്കൊണ്ട ഫോർട്ട്. അങ്ങനെ ടിക്കറ്റ് എല്ലാം എടുത്ത് ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. അപ്പോൾ കുത്തബ് ഷാഹി രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ ഗോൽക്കൊണ്ട ഫോർട്ട്. ഇവിടുത്തെ ഈ കോട്ട അവരുടെ പ്രധാന കേന്ദ്രമായിരുന്നു. 62 വർഷം കൊണ്ടാണ് ഈ കോട്ട പണിത് തീർത്തത്. അപ്പോൾ പണ്ട് ആട്ടിടയന്മാർ സ്ഥിരമായി ആടുകളെ മേയിച്ചിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഈ മലയ്ക്ക് ഗോൽക്കൊണ്ട എന്ന പേര് ലഭിച്ചത്. തെലുങ്കിൽ ഗൊല്ല എന്നാൽ ആട്ടിടയൻ എന്നും ഗോണ്ട എന്നാൽ മല എന്നുമാണ് അർത്ഥം. അപ്പോൾ പണ്ട് ഈ മലയിൽ ആട് മേയ്ക്കാൻ വന്നൊരു ബാലൻ മലമുകളിൽ ഒരു ദേവീ വിഗ്രഹം കിടക്കുന്നത് കണ്ടു. അവൻ ആ വിവരം അന്നിവിടെ ഭരിച്ചിരുന്ന കാകതീയ രാജവംശത്തിലെ പ്രതാപരുദ്രവർമ്മയെ അറിയിച്ചു. കടുത്ത ദേവീ ഭക്തനായിരുന്ന പ്രതാപരുദ്രവർമ്മൻ വിഗ്രഹം കണ്ട സ്ഥലത്ത് മണ്ണുകൊണ്ടൊരു കോട്ട പണിതു. ഇതാണ് ഈ കോട്ടയുടെ നിർമ്മാണത്തിന് പിന്നിൽ പറഞ്ഞു കേൾക്കുന്ന കഥ. അക്കാലത്തെ ഏറ്റവും ശക്തവും സുരക്ഷിതവുമായ കോട്ടയായിരുന്നു ഗോൽക്കൊണ്ട ഫോർട്ട്. അതിനാൽ വിലപിടിപ്പുള്ള രത്നങ്ങളും മറ്റും സൂക്ഷിക്കാനും അവയുടെ വ്യാപാരം നടത്തുവാനും ഗോൽക്കൊണ്ട ഫോർട്ടായിരുന്നു ഏറ്റവും സുരക്ഷിതമായ സ്ഥലം. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിച്ച രത്നമായ കോഹിനൂർ രത്നം സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. വലിയ കരിങ്കൽ പാറകൾ കൊണ്ട് മലയുടെ മുകളിൽ നിന്നും താഴോട്ടായിട്ടാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നന്നായി സമയമെടുത്ത് നടന്നു കാണാനുള്ള സ്ഥലമാണ് കേട്ടോ ഈ കോട്ട. 7 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കോട്ട പരന്നു കിടക്കുന്നത്. 900 വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ ഈ കോട്ടയ്ക്ക്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാജാവിനും രാജകുടുംബത്തിനും രക്ഷപ്പെടാൻ ഗോൽക്കൊണ്ട ഫോർട്ടിൽ നിന്നും ചാർമിനാർ വരെ രഹസ്യ തുരങ്കമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ അത് കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കഥകൾ ഈ കോട്ടയ്ക്ക് പിന്നിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏകദേശം 360 സ്റ്റെപ്പുകൾ കയറിയാലാണ് കേട്ടോ ഇതിന്റെ മുകളിലെത്താനാവുക. ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 400 അടി ഉയരത്തിൽ നിന്നാണ് നമുക്ക് ഈ വ്യൂ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഗോൽക്കൊണ്ട ഫോർട്ടിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞതും ഞങ്ങൾ തിരിച്ചു നടന്നു. ഒരുപാട് സമയമെടുത്താണ് കേട്ടോ ഞങ്ങൾ ഈ കോട്ട കണ്ടു തീർത്തത്. അപ്പോൾ നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു കരിമ്പിൻ ജ്യൂസ് വാങ്ങി കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കുത്തബ് ഷാഹി ടോംബിലേക്കാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അത് അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ലൂമ്പിനി പാർക്കിലേക്ക് ഒരു ഓട്ടോ വിളിച്ചു പോവാണ്.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും സമയം ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെക്രട്ടേറിയറ്റ് രാത്രിയിൽ കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റെല്ലാം ഇട്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മെമ്മോറിയലും. ശരിക്കും ഇതൊക്കെ രാത്രി കാണാനാണ് കേട്ടോ കൂടുതൽ ഭംഗി. അപ്പോൾ ഈ അടുത്തായിട്ടാണ് കേട്ടോ ഇതിൻ്റെ പണി പൂർത്തിയായത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ലൂമ്പിനി പാർക്കിനുള്ളിൽ കയറി. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഗൗതമ ബുദ്ധൻ്റെ പ്രതിമയ്ക്ക് അടുത്തേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ അവിടെ വരെ പോയി വരാനാവുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എല്ലാം എടുത്ത് ബോട്ടിൽ കയറാൻ പോവാണ്. നമുക്ക് വേണമെങ്കിൽ സ്പീഡ് ബോട്ടൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ അതിന് നല്ല റേറ്റാണ്. മാത്രമല്ല സ്പീഡ് ബോട്ട് ബുദ്ധൻ്റെ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് നിർത്താനൊന്നും പറ്റില്ല. ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. അവിടെ ഇറങ്ങി ബുദ്ധൻ്റെ പ്രതിമയുടെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിൽ കയറണം. അപ്പോൾ ബുദ്ധൻ്റെ ശിലാപ്രതിമ ബോട്ടിൽ നിന്നും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഹൃദയാകൃതിയിലാണ് കേട്ടോ ഈ തടാകം നിർമ്മിച്ചിരിക്കുന്നത്. ഹൈദരാബാദിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ ഹുസൈൻ സാഗർ ലേക്ക്. അങ്ങനെ ഞങ്ങൾ ബുദ്ധപ്രതിമയുടെ അടുത്തെത്തി. ഏകശിലയിലാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബുദ്ധപ്രതിമയാണിത്. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ശില്പത്തിലേക്ക് പല നിറത്തിലുള്ള ലൈറ്റുകൾ അടിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ അതും നോക്കി അവിടെ നിന്നു. പിന്നെ കുറച്ച് നേരത്തിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും ലൂമ്പിനി പാർക്കിലേക്ക് തിരിച്ചു. അപ്പോൾ ബോട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ സെക്രട്ടേറിയറ്റും കാണാൻ പറ്റൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ലൂമ്പിനി പാർക്കിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അതിനു വേണ്ടി ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കച്ചഗുഡ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുത്തെ ക്ലോക്ക് റൂമിലായിരുന്നു കേട്ടോ ഞങ്ങൾ ലഗേജ് എല്ലാം വെച്ചിരുന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് ഞങ്ങൾ നാട്ടിലേക്കുള്ള ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിനും അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടെ നിന്നും എടുക്കുന്ന ട്രെയിനാണ്. അങ്ങനെ ഞങ്ങളുടെ ഹൈദരാബാദ് യാത്ര ഇവിടെ അവസാനിച്ചു കേട്ടോ. ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. Bye bye.